Fish on guys. ഉണ്ട് പായലിനകത്തുനിന്ന് അടി അടിച്ചടാ. Fish on, fish on. ഏയ് ഇവിടെ വരാനുണ്ടായിരുന്നു. Fish on, strike, fish on guys. ഇതുണ്ടോ, ഇത് നമ്മുടെ പെക്സോ ട്രിഗർ എന്ന് പറഞ്ഞ ഫ്രോഗ് കേട്ടോ. അത് നല്ല ഗ്രീനും ഫ്രണ്ടിൽ ബ്ലാക്കും പിന്നെ റെഡ് I ഒക്കെ വരുന്ന കിട്ടില്ല ഫ്രോഗ് കേട്ടോ. നല്ല ഹുക്കപ്പ് ഫ്രോഗ്. ഇതുണ്ടല്ലേ, കിട്ടില്ല ഹുക്കപ്പ്, ഒന്നും പറയില്ല. ഡബിൾ സ്പിൻ നല്ല അടിപൊളി ഫ്രോഗ് കേട്ടോ. ഇതും ഫ്രോഗാണ്. അടിയെന്ന് പറഞ്ഞാൽ തീക്കനം അടി അടിക്കുന്ന മീൻ, ഒരു രക്ഷയില്ല, പൊളി. നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിയാൽ വെടിക്കെട്ട് സാധനമാണ്. പന്ത്രണ്ട് ടു പതിമൂന്ന് ഗ്രാം കാസ്റ്റിംഗ് വെയിറ്റ് ഉണ്ട് ഈ ഫ്രോഗിന്. ഈ ചെറിയ ഫ്രോഗിന് ആറ് സെൻറ്റിമീറ്റർ നീളമുള്ളൂ. വേറെ എവിടെയെങ്കിലും കിട്ടും ഇങ്ങനത്തെ ഫ്രോഗ്. കാസ്റ്റിംഗ് പറഞ്ഞാൽ മാര ചുമ്മാ ആട്ടി വിട്ടാ കണ്ടോ, അതാണ്. സ്ട്രൈക്ക്, ഫിഷ് ഓൺ. നമ്മൾ ട്രിഗറിൽ ഫസ്റ്റ് വരാലടിച്ച്, ചെറുതാട്ടോ. ആ ഇതേട്ടാ ചെറുതാട്ടോ, ചെറിയൊരു വരാൽ. നമ്മൾ ട്രിഗർ അടിച്ചെന്ന് ഹുക്ക് അയക്കുന്ന കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഹുക്കായിട്ടുണ്ട്. നാടനല്ല മറ്റവനാ. ഇവനെ ഇതേ പടി അങ്ങോട്ട് ഊരി റിലീസ് ചെയ്തേക്കാം. എടുക്കുന്നൊന്നുമില്ല, ചെറുതാ പോയി. ഏ നമ്മിതാ നമ്മൾ ട്രിഗർ കേട്ടോ, വെട്ടിക്കെട്ട് സാധനമാണ്. പന്ത്രണ്ട് ടു പതിമൂന്ന് ഗ്രാം കാസ്റ്റിംഗ് വെയിറ്റ് ഉണ്ട്. ആറ് സെൻറ്റിമീറ്റർ സാധനമാണ്, വെടിക്കെട്ട് സാധനം കേട്ടോ. അത് ചെറിയ ഫ്രോഗാണ്. പന്ത്രണ്ട് ടു പതിമൂന്ന് ഗ്രാം ഉണ്ട് കാസ്റ്റിംഗ് വെയിറ്റ്. എറിഞ്ഞ നല്ല വെടിയുണ്ട പോണ പോലെ പോകും. കാണിച്ചു തരാം. ആയി വാ കടാ. Fish on, fish on guys. Spider ട്രിഗറിൽ ഒരു വരാലോടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. Fish on.
അമ്പല്ലാത്ത വന്ന് അടിച്ച് പതുങ്ങി നിൽക്കുമായിരുന്നു. ചെറുതാണ്, വലിയ കുഴപ്പമില്ല. ചെകള ചെകള പൊട്ടിപ്പോയി കേട്ടോ. ചെകള ചെകള അവൻ്റെ കഴുത്തിനിടയിൽ കൂടെ തന്നെ താഴ്ത്തു വന്ന്. ഏയ് കണ്ടല്ലോ, തീറ്റയൊക്കെ തീറ്റ നല്ല നിറഞ്ഞു കിടക്കും കേട്ടോ. ചെറുതാ, നല്ല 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 തീറ്റയൊക്കെ തിന്ന് നല്ല സൈസായി നിൽക്കുക. തീറ്റ നിന്ന് വയറ് കിടക്കുന്നുണ്ട്. അടിപൊളി. നമ്മുടെ ട്രിഗറിൽ നാലാമത്തെ വരാലാന്ന് തോന്നുന്നു. ബാക്കി രണ്ടെണ്ണം നമ്മൾ റിലീസ് ചെയ്ത് കണ്ടില്ലേ, അടിപൊളി കേട്ടോ. ചെകളത് പൊട്ടിപ്പോന്നു, അടിച്ച് കുക്കപ്പെടുത്തതിൻ്റെ ആണോ. എന്തായാലും അടിപൊളി. ഇവനെ ഇവനെ റിലീസ് ചെയ്തേക്കാം.
ഫിഷ് ഓൺ.
ഇവനെ കാര്യമില്ല, ചെറുതാ. നമ്മുടെ ഫ്രോഗ്
അവിടെ നിന്ന് ഇറങ്ങി ഇപ്പുറം മാറി അടുത്ത വരാൽ.
ഒന്നും പറയാനില്ല, കിടിലൻ സാധനം കണ്ടല്ലോ.
അടിപൊളി.
ആ ഇവനും സൈസ് ഉണ്ട് കേട്ടോ, ഇവന് ഇച്ചിരി സൈസ് ഉണ്ട്, ഒന്നും പറയാനില്ല.
അടിപൊളി അടി, സൂപ്പർ അടി, കിട്ടില്ലടി,
പൊളിച്ച് ഡബിൾ സ്പിന്നറും കാര്യങ്ങളുണ്ട്. നല്ല കാശ് കേട്ടോ.
പൊളി പൊളി പൊളി.
ഫ്രോഗിന് എറിഞ്ഞാൽ വെടിയുണ്ട പോണ പൊക്കോളും.
നമ്മുടെ ഫ്രോ തന്നെ അടിക്കുന്ന
ഒന്നും നോക്കാനില്ല. മുഴുവൻ നല്ല ഈത്തി അടിച്ച് അടിച്ചാണ് കയറ്റി കേട്ടത്. കൊള്ളാം. ഇപ്പം തീറ്റയൊന്നും എടുത്തില്ല, തീറ്റ എടുക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു തോന്നുന്നു. അന്നേരം നമ്മുടെ ഫ്രോഗ് വരുതാട്ടെ കൊട്ടത്ത് പണി. ഫ്രോഗ് കേട്ടോ. കഴിഞ്ഞോ? ഇവനെന്താ നമുക്ക് എടുക്കാൻ സൈസാ കേട്ടോ, അത്യാവശ്യം പൈസ ഉണ്ട്. ഇവനടുത്ത് ബാലോട്ട് കയറ്റിയേക്കാം. വീണ്ടും കാസ്റ്റിംഗ് തുടങ്ങാം. നമ്മൾ സെയിം ഫ്രോഗ് വെച്ച് നമ്മൾ ഫ്രോഗ് ദേ കണ്ടോ, ഹുക്ക് മീനടിച്ചപ്പോൾ ഹുക്ക് കണ്ടോ, അത്രേ ഉള്ളൂ. പൈസ മീനടിയുണ്ട്. ഉയ്യോ കിണ്ണം കാച്ചി അടി. പക്ഷെ അവൻ എടുത്തില്ല കേട്ടോ ശരിക്കും. തൊട്ടടുത്തൊരു ഒറ്റ പൊട്ടി. മാരക റിസൾട്ട് ഫ്രോഗിന് കേട്ടോ, ഒന്നും പറയാനില്ല. പക്ഷെ അവൻ ശരിക്കും ഫ്രോ കിട്ടിയില്ല. Strike strike strike. പായലിനകത്തുനിന്നടി.
അടിച്ചടാ. Fish on guys, fish on. നമ്മുടെ ട്രിഗർ അടുത്തൊരു വരാലാണേ. വരാൽ സൈസുണ്ട്, സൈസുണ്ട്, സൈസുണ്ട്. Fish on. Road എടുത്താക്കാം. പയ്യ വന്നിച്ചൊരു കമ്മായിരുന്നു ആമ്പലിനകത്ത്. അയ്യോ അടിപൊളി. ദേ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അര കിലോ റേഞ്ച് വരുന്നത് നല്ലൊരു വരാൽ കേട്ടോ. പൊളി, അടിപൊളി. നല്ല ഫിന്നൊക്കെ വിരിച്ചിരിക്കുന്നുണ്ട്. ബാട്ടാ നൈസാണ് കേട്ടോ, ഒന്നും പറയില്ല. നല്ല അടിപൊളി ഫ്രോ. ദേ ഫ്രോ ഹുക്ക് അയക്കുന്നുണ്ടോ, ഒന്നും പറയില്ല. അതി തറഞ്ഞു കയറി കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹുക്ക് തിരിയുന്നുണ്ടോ. ഭയങ്കര അഡ്വാൻറ്റേജാണ് ഫ്രോവിൻ്റെ കേട്ടോ. അത്യാവശ്യം നല്ല കിട്ടില്ല ഫ്രോ, കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ത്രീ ഡി എഫക്റ്റ് ഫ്രോ കേട്ടോ. പെക്സോടെ ട്രിഗർ ഡബിൾ സ്പിന്നർ പറഞ്ഞാൽ കിട്ടില്ല സാധനം. ഏയ് പൊളി വരാൽ, ഒന്നും പറയാനില്ല. സ്ട്രൈക്ക് സ്ട്രൈക്ക് പടപടാന്നുള്ള അടിയായിരുന്നു. ഏയ് ഇവിടെ വരാനുണ്ടായിരുന്നു. ഫിഷോൺ അടിച്ച് മേനെ അവിടുന്ന് ഫോളോ എടുത്ത് സ്ട്രൈക്ക് ചെയ്തവനെ അടിച്ച്. അതും ചെറിയ വരാലാട്ടോ. ഏയ് നമ്മുടെ ട്രിഗറയിൽ അടിപൊളി ഒരു വരാലോട് അടിച്ചിട്ടുണ്ട് കേട്ടോ. പൊളി സാധനം. എടുത്തത് കണ്ടോ, ഹുക്ക് ദേ അവൻ്റെ വായിക്കകത്തോട്ട് കയറി കേട്ടോ. ഇവനെ ആവശ്യമില്ല, നമ്മളിവനെ റിലീസ് ചെയ്യുക മതിടാ. കണ്ടല്ലോ, ഇത് അടിച്ചപ്പോളെ ഹുക്ക് തിരിഞ്ഞ്. ഭയങ്കര അഡ്വാൻറ്റേജാണ് ഫ്രോവിൻ്റെ. മീൻ അടിച്ച് ഉടനെ തന്നെ ഹുക്ക് തിരിയാന്നൊക്കെ പറഞ്ഞാൽ മീൻ പിന്നെ മിസ്സാകത്തില്ല. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ മതി, ഇത്രയേ ഉള്ളൂ കാര്യങ്ങളത്. ഒരു കുഞ്ഞു ഫ്രോ ആണ്, ചെറിയ ഫ്രോ കണ്ടോ, ഇത്രയേ ഉള്ളൂ. അതിന് പന്ത്രണ്ട് ടു പതിമൂന്ന് ഗ്രാം കാസ്റ്റിംഗ് വെയിറ്റ്. എന്തായാലും വെടിയുണ്ട ഓണ നോക്കും. നല്ല സ്പിന്നർ സൗണ്ട് അപ്പടപ്പട അടിച്ചുമ്പോൾ മീൻ പറന്നടിക്കുന്ന കേട്ടോ.
ചെറുതാണ്, നമ്മൾ റിലീസ് ചെയ്ത് കേട്ടോ. അതായത് നമുക്ക് വിളിക്കുന്ന കാശ് പോകാം. ഈ ഫ്രോഗ് ഇന്നലെ എനിക്ക് ഇവിടെ വെച്ച് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയി ഞാനൊരു മീൻ അടിച്ചിട്ട് ബ്രൈഡ് ഇച്ചിരി മോശമായിരുന്നു, ബ്രൈഡ് പക്ഷേ പൊട്ടിപ്പോയി. അത് കഴിഞ്ഞ പക്ഷേ നമ്മൾ ഇന്ന് വേറൊരു ഫ്രോഗ് മേടിച്ച്, ഈ സെയിം ഫ്രോഗ് നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ നേരെ കാസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴേക്കും എനിക്ക് ആ ഫ്രോഗ് ബാക്കി ബ്രൈഡ് കിടന്നത് എനിക്ക് ഫ്രോഗിൽ ഉടക്കി ഞാനെടുത്ത് ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് വേറെ ഫ്രോഗ് ഇട്ട് നമ്മൾ ഉടക്കി ഇന്ന് രാവിലെ വന്നപ്പോൾ ബ്രൈഡ് ഇവിടെ കിടക്കുന്നുണ്ട്. നേരെ അവനെ അങ്ങ് പൊക്കി നമ്മുടെ ഫ്രോ പോയ ഫ്രോ തിരിച്ച് കിട്ടി കേട്ടോ. കിട്ടിലും ഫ്രോ ആണ്, അടിയെന്ന് പറഞ്ഞാൽ തീക്കനം അടി അടിക്കുന്ന മീൻ, ഒരു രക്ഷയില്ല, പൊളി. നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിയാൽ വെടിക്കെട്ട് സാധനമാണ്. പന്ത്രണ്ട് ടു പതിമൂന്ന് ഗ്രാം കാസ്റ്റിംഗ് വെയിറ്റ് ഉണ്ട് ഈ ഫ്രോഗിന്. ഈ ചെറിയ ഫ്രോഗിന് ആറ് സെൻറ്റിമീറ്റർ നീളമുള്ളൂ. വേറെ എവിടെയെങ്കിലും കിട്ടും ഇങ്ങനത്തെ ഫ്രോഗ്. കാസ്റ്റിംഗ് പറഞ്ഞാൽ മാര ചുമ്മാ ആട്ടി വിട്ടാ കണ്ടോ, അതാണ് കിട്ടില്ല. നോക്കുമ്പോൾ നല്ല കിട്ടില്ല ആക്ഷൻ കേട്ടോ. ഫ്രോ വരുന്നുണ്ടോ കാണാൻ പറ്റുമോ? ഹെയ് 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 ഉണ്ടോ? Fish on guys, fish on, fish on, fish on. Yes, നമ്മുടെ ഫ്രോഗിലെടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ആഹാ, നല്ല നീളമുള്ള വരാൽ. വള വരാലിൻ്റെ നീളം കണ്ടോ? നീളപ്പാട് വരാലാ.
സെയിം സ്പോട്ട്.
ഒന്നുമില്ലേ, അധികം ഒച്ച വെക്കുന്നില്ല. താറാവുകാരൻ ഇവിടെ കിടന്ന് തെറി പറയുക, അതുകൊണ്ട് മിണ്ടാതെ നിൽക്കുക. പൊളി. ഏ വലിയ വണ്ണമൊന്നുമില്ല, അത് നല്ല നീളപ്പാടുള്ള വരാലോട്ടോ. അതേ അടിപൊളി പൊളി. ഫ്രോ അങ്ങോട്ട് ഊരാ, വരാലെടുത്ത് ബായി ഇട്ടേക്കാം. ക്യാമറ റെക്കോർഡാണെന്ന് നോക്കി ചുമല ലൈറ്റ് തരുന്നുണ്ടോ? എനിക്കറിയാം ഇവിടുന്ന് മീനടിക്കുന്നു, എനിക്കറിയാമായിരുന്നു ഇവിടുന്ന് മീൻ കിട്ടും. നമ്മുടെ താറാവുകാരൻ്റെ ഏരിയയിലാണ് മീൻ കിട്ടുന്നത്.
Fish on guys, guys fish on. ഓ നമ്മുടെ ട്രിഗറിൽ ഒരു ചെറുമീൻ അടിച്ചോ കേട്ടോ. ഫിഷ് ഓൺ, ട്രിഗർ ചെറുമീൻ ഗായ്സ്, ഹെവി സാധനം. ഒരു കൊച്ചു ഗ്യാപ്പ് ഇത്. എൻ്റെ മോനെ, ഒരൊന്നൊന്നര സാധനം ഗായ്സ്. ഫിഷ് ഓൺ. സന്ധ്യ ആയപ്പോൾ അടിച്ചേട്ടോ.
ഇവിടെ കിട്ടി.
ആ അത് ഇതിനകത്തുനിന്ന്
ആ വട്ടത്തിൽ ആ അയ്യോ അത് ഇന്നലെ അടിക്കുന്നേ അങ്ങനെ.
അമ്മച്ചി പറഞ്ഞ ഇന്നലെ കണ്ടു വീരെ
അതിനപ്പുറത്തുനിന്ന് ഒരു കൊച്ചിന് കഴിഞ്ഞ ദിവസം ഒരു വലിയൊരു ഇതിന്റെ ചോട്ടിൽ.
കിട്ടിയല്ലേ? ആ ഗായ്സ്, നമ്മുടെ ചെറുമീൻ ഒരു രണ്ട് കിലോ റേഞ്ചിൽ എന്തായാലും കാണും. ഹെവി സാധനം കേട്ടോ. അടിച്ചാൽ പോകുന്ന നമ്മുടെ ട്രിഗറാണേ. കഴിഞ്ഞ ദിവസം നമ്മൾ വരാൽ പിടിച്ച ഫ്രോ ചെറുമീൻ അടിക്കുമെന്ന് നോക്കാൻ വേണ്ടി വന്നു. അടിപൊളി അടി കേട്ടോ.